അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പതിവ് പോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മജ്ലിസ് ആരംഭിച്ചു. സ്വഹാബാക്കളെല്ലാം പ്രവാചകന്റെ മുന്നിൽ സന്നിധരായിട്ടുണ്ട്. ഒരു സ്വഹാബി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, നബിയെ, എന്നാണ് നബിയെ ഖിയാമത്ത് നാൾ ഉണ്ടാവുക? ആ സ്വഹാബിക്ക് പ്രവാചകൻ നൽകിയ മറുപടി, അമാനത്ത് നഷ്ടപ്പെടുന്നത് എന്നാണോ അന്ന് ഖിയാമത്ത് നാൾ ആരംഭിക്കും. സ്വഹാബാക്കൾ ചോദിച്ചു, എന്താണ് നബിയെ അമാനത്ത് നഷ്ടപ്പെടുക എന്നുള്ളത്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് പറഞ്ഞ മറുപടി, അനർഹരുടെ കയ്യിൽ അധികാരം ലഭിക്കുക. അനർഹരുടെ കയ്യിൽ എന്നാണോ അധികാരം ലഭിക്കുന്നത് അന്ന് അമാനത്ത് നഷ്ടപ്പെടും. അന്ന് നിങ്ങൾ ഖിയാമത്ത് നാളിനെ പ്രതീക്ഷിച്ചു കൊള്ളുക. അധികാരം എന്നുള്ളത് ഒരു സംഘത്തിന്റെ നേതാവാകുക, അമീറാവുക എന്നുള്ളത് അത് വലിയ ഉത്തരവാദിത്തമാണ്. കുല്ലുക്കും മസ്ഊലുൻ അൻ റഇയത്തിഹി, നീ നയിക്കുന്ന നിന്റെ ഭരണീയരെ കുറിച്ച് അല്ലാഹു തആല കൃത്യമായി ചോദ്യം ചെയ്യപ്പെടും. അതുകൊണ്ട് തന്നെ പൂർവസൂരികളായ ആളുകൾ അധികാരം കിട്ടുന്ന വിഷയത്തിൽ അവർ പതുക്കെ മാറി നിൽക്കും. കാരണം അത് വലിയ ഉത്തരവാദിത്തമാണ്. അധികാരം അത് കൃത്യമായി നിർവഹിക്കാൻ കഴിയുന്നവർ മാത്രമാണ് അത് ഏറ്റെടുക്കാൻ പാടുള്ളൂ. അനർഹരുടെ കയ്യിൽ കിട്ടിയാൽ അതിലെ അമാനത്ത് നഷ്ടപ്പെട്ടു പോകും. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ.